എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ റെയിൽവേയിൽ നിന്നും പുതിയൊരു നോട്ടിഫിക്കേഷൻ റിലീസായിരിക്കുകയാണ്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ആണ്. 28-ാം തീയതി മുതൽ നമുക്കിതിന് അപ്ലൈ ചെയ്യാം. സോ നമുക്ക് വന്നിരിക്കുന്ന ഒഫീഷ്യൽ നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. റിക്രൂട്ട്മെന്റിലേക്ക് നമുക്ക് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകുന്നത് 28/6/2025 മുതൽ 30/7/2025 വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിലേക്കുള്ള കറക്ഷൻ, എന്തെങ്കിലും തെറ്റ് വരുത്തുവാണെങ്കിൽ അതിന്റെ കറക്ഷൻ 1/8/2025 മുതൽ 10/8/2025 വരെ നമുക്ക് കറക്ഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ അപേക്ഷ അയക്കേണ്ട അവസാന തീയതി 30/7/2025 വരെ നമുക്ക് RRBയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഈ റിക്രൂട്ട്മെന്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ നമുക്ക് ഏതൊക്കെ പോസ്റ്റുകളുണ്ട്, അതിന്റെ ക്വാളിഫിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ടോട്ടൽ 6238 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓരോ RRBക്കും സെപ്പറേറ്റ് വേക്കൻസി ഉണ്ട്. നമുക്ക് തിരുവനന്തപുരം RRBയുടെ വേക്കൻസിയും ഈ വീഡിയോയിൽ തന്നെ നോക്കാം. ടെക്നീഷ്യൻ ഗ്രേഡ് 1 സിഗ്നലിലേക്ക് 183 വേക്കൻസിയും ടെക്നീഷ്യൻ ഗ്രേഡ് 3 സിഗ്നലിലേക്ക് ടെക്നീഷ്യൻ ഗ്രേഡ് 3യിലേക്ക് 6055 വേക്കൻസിയുമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ടെക്നീഷ്യൻ ഗ്രേഡ് 1 സിഗ്നലിലേക്ക് ലെവൽ 5 ആണ് സാലറി സ്കെയിൽ. ഗ്രേഡ് 3യിലേക്ക് ലെവൽ 2 ആണ് സാലറി സ്കെയിൽ. സാലറി സ്കെയിൽ ബേസിക് പറഞ്ഞിരിക്കുന്നത് 29,200 ആണ് ടെക്നീഷ്യൻ ഗ്രേഡ് 1 സിഗ്നലിലേക്ക്. ഗ്രേഡ് തേർഡിലേക്ക് 19,900 ബേസിക് സാലറി ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. 18 മുതൽ 33 വയസ്സ് വരെയാണ് ഗ്രേഡ് 1 സിഗ്നലിലേക്ക്. ഗ്രേഡ് 3യിലേക്ക് 30 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ 3 വർഷം OBCക്കും 5 വർഷത്തിൽ SC ST കാൻഡിഡേറ്റ്സിനും ലഭിക്കുന്നതാണ്. സോ നമുക്ക് ഓരോ പോസ്റ്റും അതിന്റെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസും വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ടെക്നീഷ്യൻ ഗ്രേഡ് 1 സിഗ്നലിലേക്ക് Bachelor of Science in Physics, അതല്ലെങ്കിൽ ഇലക്ട്രോണിക്സ്, അതല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ്, അതല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി, അതല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റേഷൻ, അതല്ലെങ്കിൽ BSc in any sub stream ആയിട്ട് ഫിസിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി ഉള്ളവർക്ക് അപേക്ഷിക്കാം. അതുമല്ലെങ്കിൽ 3 years diploma in engineering ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ മറ്റുള്ള പോസ്റ്റുകളിലേക്ക് 10ാം ക്ലാസ്സും SSLCയുമാണ്. ഇത് കൂടാതെ ടെക്നീഷ്യൻ ഗ്രേഡ് 3 സിഗ്നൽ എന്ന പോസ്റ്റിലേക്ക് +2 സയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. സോ +2 സയൻസ് ഉള്ളവർക്ക് Technician Grade 3 S&E Signal and Telecommunication എന്ന പോസ്റ്റിലേക്ക് +2 സയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ബാക്കിയുള്ള പോസ്റ്റിലേക്ക് 10ാം ക്ലാസ്സും IT ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ടെക്നീഷ്യൻ ഗ്രേഡ് 1 സിഗ്നലിലേക്ക് BSc അല്ലെങ്കിൽ 3 ഇയർ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. BSc specified പറഞ്ഞിരിക്കുന്ന ഒന്നെങ്കിൽ ഫിസിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ IT അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതല്ലെങ്കിൽ 3 വർഷം ഡിപ്ലോമ ഉള്ളവർക്ക് സിഗ്നൽ 1ലേക്ക്, ഗ്രേഡ് 1ലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ നമുക്ക് തിരുവനന്തപുരം RRBയിലേക്ക് എത്ര വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്ന കാര്യങ്ങൾ നോക്കാം. ഗ്രേഡ് 1 സിഗ്നലിലേക്ക് തിരുവനന്തപുരത്തേക്ക് 6 വേക്കൻസിയാണ്. ട്രാക്ക് മെഷീനിലേക്ക് 8 വേക്കൻസി, ബ്ലാക്ക് സ്മിത്തിലേക്ക് 11 വേക്കൻസി, കാരേജ് ആൻഡ് വാഗണിലേക്ക് 107 വേക്കൻസി, ഇലക്ട്രിക്കലിലേക്ക് 5 വേക്കൻസി, മെക്കാനിക്കലിലേക്ക് 2 വേക്കൻസി, ഇലക്ട്രിക്കലിലേക്ക് 11 വേക്കൻസി ഉണ്ട്. GS electrical TRDയിലേക്ക് 7 vacancy ഉണ്ട്. EMEയിലേക്ക് 2 വേക്കൻസി, റെഫ്രിജറേഷൻ എയർ കണ്ടീഷനിലേക്ക് 21 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
റിവറ്ററിലേക്ക് 7 വേക്കൻസിയാണ്. വെൽഡർ ഓയിലിലേക്ക് 10 വേക്കൻസി. അങ്ങനെ ടോട്ടൽ 191 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം RRB മാത്രം. ചെന്നൈയിൽ RRBയിലും വേക്കൻസി ഉണ്ട്. ഇതുപോലെ തന്നെ ബാംഗ്ലൂർ RRBയിലും വേക്കൻസി ഉണ്ട്. നമുക്ക് ഏത് RRBയിലേക്ക് വേണമെങ്കിലും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. വേക്കൻസി ചെക്ക് ചെയ്തതിനു ശേഷം അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുന്ന ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. 28-ാം തീയതി മുതൽ നമുക്ക് അപ്ലൈ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപേക്ഷിക്കുമ്പോൾ 500 രൂപ ഫീസ് ഉണ്ട്. SC, ST, woman കാൻഡിഡേറ്റ്സിന് 250 രൂപയാണ് ഫീസ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്ലൈ ചെയ്യുന്ന ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Thank you.